ഗോത്രകലകൾ, ദേശതാളങ്ങൾ, ഇടയ്ക്ക വിസ്മയം, മേളപ്പദം, മിഴാവിൽ ഇരട്ടത്തായമ്പക, ശിങ്കാരിമേളം, താളവാദ്യങ്ങളാൽ ശബ്ദമുഖരിതമായി തൃശൂർ. ഉസ്താദ് സാക്കിർ ഹുസൈന് സമർപ്പിച്ചുള്ള ദേശീയ വാദ്യോത്സവം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. പരമ്പരാഗത മുട്ടും വിളിയുമായാണ് ഉദ്ഘാടന ചടങ്ങിലേക്ക് അതിഥികളെയും ആസ്വാദകരെയും സ്വീകരിച്ചത്. മുട്ടും വിളിയുടെ താളമാസ്വദിക്കാൻ പെരുവനം കുട്ടന്മാരാരും മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരും എത്തിയതോടെ ആവേശമായി. ഇന്ന് പെൺതാലങ്ങൾ സെഷനിൽ വിവിധ കലാപരിപാടികൾ നടക്കും. താളവിസ്മയങ്ങളുടെ അവിസ്മരണീയമായ പകർന്നാട്ടങ്ങൾക്ക് ഞായറാഴ്ച തിരശ്ശീല വീഴും. വീഡിയോ ജേർണലിസ്റ്റ് ബിജു ആമക്കോടിനോടൊപ്പം reporter PT Muhammad Jaseem, in reporter, Thrissur.